ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും സുഖം തന്നെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖമൊക്കെ നല്ല നിറം വെക്കാനും കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറയാനും മുഖക്കുരു വന്ന പാടുകളൊക്കെ ഒന്ന് മാറാനൊക്കെ പറ്റിയ സൂപ്പർ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ താരം മുൾട്ടാണി മിട്ടിയാണ്. പക്ഷേ മുൾട്ടാണി മിട്ടിയുടെ കൂടെ നമുക്ക് ഒരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. എങ്കിലാണ് നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റ് ആവുള്ളേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നേ വീഡിയോ ആയിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് നേരെ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കാമേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള മുൾട്ടാണി മിട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ മുൾട്ടാണി മിട്ടി നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ അടിപൊളിയാണെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയുന്നത് തന്നെയാണല്ലോ അല്ലേ. നമുക്കിതിൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഒന്ന് മിക്സ് ചെയ്യാനുണ്ട് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞു തരാവേ. ഉണ്ണീസേ, ഇതിട്ട് വെക്കോ?
ഏ ആ വെക്കൂ.
ഇതിട്ട് വെക്കോ? അവിടെ വെക്ക്, താഴെ വെച്ചത്, താഴെ വെച്ചത്, താഴെ കളയല്ലേ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് അടിപൊളി ഒരു ജ്യൂസ് വേണം കേട്ടോ. അതെന്ത് ജ്യൂസാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്തുള്ള ജ്യൂസ്. ഏ ആ സാരല്ല, തുടച്ചാള. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്തുള്ള ജ്യൂസാണ്. അതായത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, കുഞ്ഞു ഉരുളക്കിഴങ്ങ് എടുക്കുക. ക്യാരറ്റ് വലിയ ക്യാരറ്റ് ആണെങ്കിൽ അത് നേരെ പകുതി മതി കേട്ടോ. നല്ല വൃത്തി കഴുകി തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലെ ജാറിൽ വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അത് പിഴിഞ്ഞെടുക്കണം. അപ്പം ഈ ഒരു മിക്സാണ് ഞാൻ ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. മുഖം നല്ല ബ്രൈറ്റ് ആവാനൊക്കെ അടിപൊളി ഒരു സാധനം തന്നെയാണ് കേട്ടോ. നമുക്ക് ആവശ്യം നോക്കി മിക്സ് ചെയ്യാവേ. അമ്പടാ, നീല കളയാണോ? കളയല്ലേ ഉണ്ണി? കാണിച്ചു തന്നില്ലാന്ന് ആരും പറയണ്ട. അവിടെ വെച്ചേ, അവിടെ വെച്ചേ, ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നെ. ആ സാധനം അവിടെ വെച്ചിട്ട് പൊക്കേ, പൊക്കോ പൊക്കോ പൊക്കോ.
ഇതെന്താ മതിട്ട് ചെയ്ത്?
ഇത് ഞാൻ നമ്മുടെ മുഖം ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ പോവാ.
അതെന്തായിട്ട് വെച്ചതാണ്? കണ്ണ് കുത്തി പാട്ട് കിട്ടി ഒരു ചുമ്മായിട്ട് ഉറങ്ങാൻ നോക്ക്.
പാട്ട് കേട്ട് എല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കുന്നു. ഉണ്ണി, ഇത് രാവിലെയല്ലേ?
ഇത് കാട്ട് കാട്ട് കൂട്ടി അപ്പ.
ആണോ, എന്തൊക്കെയോ പറയുന്നു. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ക്യാരറ്റിൻ്റെ നീരും ഉരുളക്കിഴങ്ങ് നീരും മുൾട്ടാണി മിട്ടി ഇതും കൂടെ നന്നായിട്ടങ്ങ് മിക്സാക്കാം നമുക്ക്. അപ്പോൾ ചെറുതായിട്ടൊരു കട്ട പോലെയൊക്കെ ആവും കേട്ടോ. അത് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഉടച്ചുടച്ചങ്ങ് കൊടുത്താൽ മതിയേ.
അപ്പോൾ ഈ ഒരു പാക്ക് നമ്മുടെ മുഖം നല്ല നിറം വയ്ക്കാനും കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറയാനും പിന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ. തുടല്ലേ. അപ്പോൾ നമ്മുടെ പാക്ക് അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനേ
ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്ക് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ക്രീം പോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഞാനിത് മുഖത്ത് മാത്രം ഇടുന്നുണ്ട്. നിങ്ങളിടുമ്പോൾ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഇത് ഉരുളക്കിഴങ്ങിൻ്റെ നീരും ക്യാരറ്റ് നീരിനൊക്കെ പകരം തൈര് ചേർത്താലും മതിയേ.
ഇതാണ് അമ്മ, ഇതാണ് എൻ്റെ അമ്മ, ഇതാണ്
ആണോ? ആരാ പറഞ്ഞേ?
ഈ ഉണ്ണിച്ച.
ആ, ഉണ്ണീസാ പറഞ്ഞല്ലേ. ഉണ്ണീസിൻ്റെ പേരെന്താ?
ഉണ്ണിച്ചനോട് എൻ്റെ പേര് ചീതവ്.
ശ്രീദേവൻ മാത്രമേ ഉള്ളോ?
ആ ചീതവ് ചുമച്ച.
ഏ ആ ആ അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് ചാമിയ ചീതവ് ചാമിയ.
ആ, പപ്പയുടെ പേരെന്താ?
പാപ്പയുടെ പേര് ചുമച്ച് ചിതവ്.
ആണോ? ഉറപ്പാണ്.
ചുമിച്ച.
ആ, വല്യച്ഛൻ്റെ പേരെന്താ?
വെള്ളിച്ചിട്ട് പേര് ചീതണ്ട. ചീതണ്ട.
ശ്രീനന്ദ. കുഞ്ഞാപ്പൂൻ്റെ പേരെന്താ?
കുഞ്ഞപ്പന്റെ പേര് ചീബാല.
ഓ, വല്യമ്മച്ചിയുടെ പേരെന്താ? മറന്നുപോയോ? അം ആ വല്യച്ഛൻ്റെ പേരെന്താ?
ആ വെള്ളച്ചുണ്ടോ?
അച്ചാച്ചൻ്റെ പേരെന്താ?
അച്ചാച്ചിയുടെ പേര് ബിജു കുട്ടൻ.
വിജയകുട്ടൻ. കുട്ടൻ്റെ പേര് ഉണ്ണീസ് ചേർത്താ അല്ലേ?
മാമയുടെ പേര്
മാമൻ്റെ പേരെന്താ?
ബിജു. അല്ല, ചേ ആന്റിയുടെ പേരെന്താ?
ആ, ആൻറ്റിയുടെ പേരെന്താ? ഛേ, ആന്റി ആൻറ്റിയുടെ പേരെന്താ?
ചീത്ത. ചീത്ത.
സ്മിത. മാമൻ്റെ പേരെന്താ?
അല്ല, ചേട്ടായത്
ആ, ചേട്ടായിയുടെ പേരെന്താ?
അയന്തു.
അനന്ത്. ആ, മാമൻ്റെ പേര്?
ബിജു.
ആ, ഇവിടുത്തെ അമ്മമ്മയുടെ പേരെന്താ?
ഓ ഊച്ച.
ഉഷ. പൊന്നുവിൻ്റെ പേരെന്താ?
ഈച്ചാനി.
ഇഷാനി. ആ, നമ്മുടെ പൊന്നുവിൻ്റെ അമ്മയുടെ പേരെന്നാ?
ചിപ്പ.
ശില്പ. അപ്പം ഞാനിതാ ഫേസ് പാക്കൊക്കെ മുഖത്തങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുത്തിലിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. കഴുത്തിലിട്ട് കൊടുത്താലേ
പിന്നെ പൊന്നിന്റെ അച്ഛന്റെ പേരെന്താ പറയോ?
ഒരു മിനിറ്റ്. അപ്പോൾ കഴുത്തിൽ ഇട്ട് കൊടുത്താൽ നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവേ, അതുകൊണ്ട് ഞാൻ മുഖത്ത് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ.
കുഞ്ഞപ്പന്റെ പേരെന്താ?
എടാ മിണ്ടാതിരിക്കടാ. ഞാനിത് മുഖത്ത് നന്നായിട്ട് ഫേസ് പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കഴുത്തിൽ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല വൃത്തിയായി ഡ്രൈ ആവും. അന്നേരം നമുക്ക് കഴുകി കളയാവേ. നല്ല റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണം കുറയും കേട്ടോ. ഇതിങ്ങനെ തേക്കുമുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണേ. എങ്കിലാണ് നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം കുറയുള്ളൂ. പിന്നെ മുൾട്ടാണി മിട്ടി കുറച്ച് കഴിയുമ്പോഴത്തേക്കും വലിഞ്ഞ് മുറുകും കേട്ടോ. അപ്പോൾ നമ്മുടെ അധികം സംസാരിക്കാനൊന്നും പാടില്ല. ഇപ്പോൾ സംസാരിച്ച കുഴപ്പമില്ല. ഇത് തേച്ച് ഉണങ്ങും, ഉണങ്ങി വരില്ലേ, ഉണങ്ങി വരുമ്പോഴത്തേക്ക് നമ്മളൊന്നും സംസാരിക്കാൻ പാടില്ല. നമ്മൾ ചുളിവുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഒരു പാക്കിന് നിറം വെക്കുക മാത്രമല്ല ഉദ്ദേശം, നമുക്ക് മുഖമൊക്കെ നല്ല ടൈറ്റ് ആവാൻ അടിപൊളി സാധനം തന്നെ കേട്ടോ മുൾട്ടാണി മിട്ടി. അപ്പം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഒരു ഇരുപത് മിനിറ്റ് വരെ നന്നായിട്ട് മുഖത്ത് വെച്ചു. എന്നിട്ട് നന്നായിട്ട് ഡ്രൈ ആയ ശേഷം കഴുകിയതാണ് കേട്ടോ. നല്ല ചേഞ്ച് അറിയാൻ പറ്റുന്നുണ്ട്. ഇതാ ഇവിടെയൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു പാക്കാണിത്. ഇത് തേക്കുവാണെങ്കിൽ കരുവാളിപ്പൊക്കെ നല്ല വണ്ണം കുറയും. കാരണം നമ്മളിതിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീരും ക്യാരറ്റ് നീരൊക്കെ നമ്മൾ ചേർത്തത് കൊണ്ട് മുഖം ബ്രൈറ്റ് ആകാനൊക്കെ അടിപൊളിയാണ്. പിന്നെ മുൾട്ടാണി മിട്ടി നമുക്കിപ്പോൾ റോസ് വാട്ടർ ചുമ്മാ മിക്സ് ചെയ്ത് തേച്ചാൽ മുഖം നല്ല ബ്രൈറ്റ് ആവാനൊക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ തരികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു സ്ക്രബ് പോലും തോന്നുന്നില്ല. നൈസ് പൊടിയാണല്ലോ മുൾട്ടാണി മിട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഉള്ള കുറച്ച് ഫേസ് പാക്ക് എനിക്കുണ്ടായിരുന്നു, ഞാൻ മുഖത്ത് തേച്ചതിൻ്റെ ബാക്കിയേ. അപ്പോൾ അത് ഞാൻ കുഞ്ഞാപ്പൂനും വാവച്ചിക്കൊക്കെ ഇട്ട് തേച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ തേക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ മുഖത്ത് ഞാൻ ഒരുപാട് അങ്ങ് ഡ്രൈ ആവാൻ അനുവദിച്ചില്ല. ഒരു സെമി ഡ്രൈ ആകുമ്പോൾ തന്നെ ഞാൻ കഴുകി കഴിയിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരോട് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.